എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വലിയൊരു സ്വാഗതം. അങ്ങനെ നമ്മുടെ ഹെയർ കെയർ സീരീസിലെ രണ്ടാമത്തെ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. തലയിലെ താരൻ മാറ്റാനും മുടിയുടെ ഹൈഡ്രേഷൻ നിലനിർത്താനും മുടിയുടെ സ്പ്ലിറ്റൻസ് മാറ്റാനും വളരെ ഇഫക്റ്റീവ് ആയിട്ടുള്ള ഈ ഒരു വേനൽക്കാലത്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഹെയർ കെയർ മെത്തേഡാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത് കേട്ടോ. വളരെ എളുപ്പത്തിൽ നമ്മുടെ വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റും. താരൻ മാറാൻ വളരെ നല്ലതാണ്. എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റിയിട്ട്, ഒരുപോലെ എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഹെയർ കെയർ മെത്തേഡാണ്. അപ്പൊ നമുക്കത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് പോയി നോക്കാം.
അപ്പോൾ അത് ഇടത്തരം വലുപ്പമുള്ളൊരു സവാള എടുത്തിട്ടുണ്ട്. അതിൻ്റെ പരപരത്തെ തൊലി മാത്രം നമുക്കൊന്ന് കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുക്കാം. എന്നിട്ട് ഇത് രണ്ട് തണ്ട് അലോവേര എടുത്തിട്ടുണ്ട്. അതിൻ്റെ സൈഡൊക്കെ ചെത്തി വൃത്തിയാക്കിയിട്ട് ഇതേപോലെ വെള്ളത്തിൽ ഒരു അഞ്ച് മിനിറ്റ് നേരം ഇട്ടിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് എടുക്കുക. എന്നിട്ട് ഇതേപോലെ നമുക്ക് സ്പൂൺ കൊണ്ട് ചെത്തി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ അലോവേരയുടെ ജെല്ല് റെഡി. അങ്ങനെ അലോവേരയുടെ ജെല്ല് ഞാൻ എടുത്തു കഴിഞ്ഞതിന് ശേഷം നമ്മുടെ സവോള ഇതേപോലെ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കിയിട്ട് മിക്സിയുടെ ജാറിലോട്ടാണ് ഇട്ട് കൊടുക്കുക. അരയാൻ എളുപ്പത്തിനാണ് കേട്ടോ അങ്ങനെ ചെയ്യണത്. അപ്പോൾ ഇതാ മിക്സിയുടെ ജാറിലോട്ട് നമ്മുടെ അലോവേരയുടെ ജെല്ലും കൂടി ഇട്ട് കൊടുക്കുക. ഒരു തുള്ളി പച്ചവെള്ളം നിങ്ങൾ ചേർക്കണ്ട കേട്ടോ, നന്നായിട്ട് അരഞ്ഞു കിട്ടും. അത് ആ അലോവേരയുടെ ഗുണമാണ്. അലോവേരയിൽ പൊതുവേ നമുക്ക് വെള്ളമൊന്നും ചേർക്കാതെ തന്നെ അരച്ചെടുത്ത് കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ അരഞ്ഞു കിട്ടുമല്ലോ അല്ലേ. അപ്പോൾ ഇതാ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതേപോലെ ഒരു ജോർജറ്റിൻ്റെ ഷോൾ ഉണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് അതിൻ്റെ സത്ത് പിഴിഞ്ഞാൽ കിട്ടും കേട്ടോ. നിങ്ങൾ തോർത്തുമുണ്ടിലും മറ്റെന്തെങ്കിലുമാണ് പിഴിയെ എടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അരച്ചെടുത്ത ആ ഒരു വേസ്റ്റില്ലേ, അത് നമ്മുടെ ഈ ഒരു സത്തിലോട്ട് വന്നിട്ട് നമ്മുടെ മുടിയിൽ പറ്റിപ്പിടിച്ചിരിക്കാനും കഴുകി കളഞ്ഞാൽ പോവാത്തൊരവസ്ഥ വരാനൊക്കെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഇങ്ങനത്തെ ഷോളൊക്കെ ഉണ്ടെങ്കിൽ എടുത്ത് മാറ്റി വെച്ചോളൂ കേട്ടോ, പഴയത് മതി കേട്ടോ. അപ്പോൾ ആ എണ്ണയൊക്കെ തേച്ച് നല്ലോണം മുടി സെറ്റായിരിക്കുന്ന സമയത്ത് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള നമ്മുടെ അലോവേരയും സവോളയും കൂടിയിട്ടുള്ള ആ ഒരു കൊഴുപ്പില്ലേ, നമ്മൾ അരച്ചെടുത്തിട്ടുള്ള ആ കൊഴുപ്പ് നമ്മുടെ തലയിൽ തേച്ച് കൊടുക്കുക. തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒരു പത്തിരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് നോർമൽ പച്ചവെള്ളത്തിൽ നിങ്ങൾക്ക് വാഷ് ചെയ്ത് കളയാം കേട്ടോ. ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസം നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. മിറാക്കിളായിട്ടുള്ള റിസൾട്ട് ആയിരിക്കും നിങ്ങളുടെ ഹെയറിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുക. അടിപൊളി സാധനമാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കൂ കേട്ടോ.
തലയിൽ അത് തേച്ച് കഴിഞ്ഞതിന് ശേഷം ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് കഴിഞ്ഞിട്ട് നോർമൽ പച്ചവെള്ളത്തിൽ നമുക്ക് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. നിങ്ങളുടെ വീട്ടിൽ ബോർ വെള്ളത്തിലെ വെള്ളമോ അല്ലെങ്കിൽ കുഴൽക്കിണറിലെ വെള്ളമൊക്കെ ആണെങ്കിൽ മൈൽഡായിട്ട് നമുക്ക് ഷാമ്പു യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ ബൈ ബൈ, സി യു. നമുക്ക് അടുത്ത വീഡിയോയിൽ ഉഷാറായിട്ട് കാണാം.